നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദില്ലിയിൽ പുതിയൊരു പ്രിയങ്ക ഗാന്ധി പിറവിയെടുക്കുകയാണ്. മഹിളാ കോൺഗ്രസ് അധ്യക്ഷ അൽക്ക ലാംബ. അതായത് വയനാട്ടിലല്ല, ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിനെ നയിക്കേണ്ടത് എന്ന് നമ്മൾ ആദ്യം തന്നെ വാർത്ത നൽകിയിരുന്നു. എന്നാൽ പ്രിയങ്കയെ ലോകസഭയിൽ വേണമെന്ന നിർബന്ധ ബുദ്ധിയോടെ കോൺഗ്രസ് വയനാട്ടിൽ തന്നെ നിർത്തി വൻ ഭൂരിപക്ഷം തന്നെ നേടി ലോകസഭയിലെത്തി. അതിൽ നഷ്ടമൊന്നുമില്ല പാർട്ടിക്ക്. ആദ്യ ദിവസം മുതൽ തന്നെ നരേന്ദ്രമോദിയെയും BJP സർക്കാരിനെയും തകർത്തെറിയാനും തുടങ്ങിയിട്ടുണ്ട് പ്രിയങ്ക ഗാന്ധി. എങ്കിലും കോൺഗ്രസിന് ഏറെ ആത്മബന്ധമുള്ള ദില്ലി എന്ന രാജ്യ തലസ്ഥാനം ചില അവസരവാദികളുടെ കയ്യിലേക്ക് പോയത് കോൺഗ്രസിന് പറ്റിയ ചെറിയൊരു കയ്യബദ്ധമായിരുന്നു. ആ ദില്ലി വീണ്ടും പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ചില സൂചനകൾ ഉണ്ടായപ്പോഴാണ് നമ്മൾ പ്രിയങ്ക ഗാന്ധി ദില്ലിയിൽ വേണം എന്നൊരു വാർത്ത ചെയ്തത്. AAPക്ക് എത്രയോ പിന്നിലാണ് കോൺഗ്രസ് എന്ന് അപ്പോഴും വിശ്വസിച്ചത് കൊണ്ടാകാം പ്രിയങ്കയെ അവിടെ നിർത്തി അപമാനിതയാകാൻ അനുവദിക്കാതിരുന്നത് കോൺഗ്രസ്. എന്നാൽ നമ്മൾ അന്ന് പറഞ്ഞതുപോലെ ഇന്ന് ദില്ലിയുടെ ചിത്രം മാറിയിരിക്കുന്നു. AAPയുടെ വോട്ടുകൾ എന്ന് പറയുന്ന പഴയ കോൺഗ്രസ് വോട്ടുകൾ തിരിച്ച് കോൺഗ്രസിലേക്ക് തന്നെ വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് പ്രിയങ്കയുടെ ആവശ്യം വീണ്ടും ദില്ലിയിൽ ചർച്ചയാകുന്നത്. എന്നാൽ ആരും വിഷമിക്കണ്ട, അതിന് ചേർന്ന ഒരു പെൺപുലി അവിടെയുണ്ട് എന്ന വ്യക്തമായ സൂചന നൽകിക്കൊണ്ടാണ് കോൺഗ്രസ് അൽക്കാ ലാംബയെ രംഗത്തിറക്കിയിരിക്കുന്നത്. ഉടൻ നടക്കാനിരിക്കുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൽക്കാജി മണ്ഡലത്തിൽ അൽക്കാ ലാംബയാണ് AAP സ്ഥാനാർത്ഥിയും ദില്ലി മുഖ്യമന്ത്രിയുമായ അതിഷിയെ നേരിടുന്നത്. ചെറിയ മത്സരമല്ല, തീപാറുന്ന പോരാട്ടമായിട്ടാണ് മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഈ മണ്ഡലത്തിലെ മത്സരത്തെ കാണുന്നത്. കൽക്കാജി നിയോജക മണ്ഡലത്തിൽ നിന്ന് ദില്ലി നിയമസഭയിലേക്ക് ഈ വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അൽക്കാ ലാംബയുടെ സ്ഥാനാർത്ഥിത്വം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗീകരിച്ചതായി കോൺഗ്രസ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. അഖിലേന്ത്യാ മഹിളാ കോൺഗ്രസ് അധ്യക്ഷയായ ശ്രീമതി അൽക്കാ ലാംബ നേരത്തെ അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിച്ച് പരാജയപ്പെടുകയും ചെയ്തിരുന്നു. എങ്കിലും പുതിയ ദില്ലിയിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് AAPക്ക് മുകളിൽ ആധിപത്യം നേടുമെന്ന് വാർത്തകൾ വന്നതോടെ ദില്ലിയിലെ പഴയ സ്ത്രീ സ്ഥാനാർത്ഥിത്വം ചർച്ചയാവുകയാണ്.
ദില്ലിയിൽ നമുക്കറിയാം, ഒരുപാട് മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്നും എല്ലാവരും ഓർത്തുവെക്കുന്നത് ഷീലാ ദീക്ഷിത്തിനെയും സുഷമ സ്വരാജിനെയുമാണ്. രണ്ടുപേർ കോൺഗ്രസിലും BJPയിൽ നിന്നും മുഖ്യമന്ത്രിമാരായിരുന്നുവെങ്കിലും ആ വനിതകളെ തന്നെയാണ് രാജ്യം ദില്ലി മുഖ്യമന്ത്രിമാരുടെ കൂട്ടത്തിൽ ഒന്നാമതായി നിർത്തുന്നത്. അവർക്ക് ശേഷം ദില്ലിയിലെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് ഇപ്പോഴത്തെ അതിഷിയെങ്കിലും കെജ്രിവാളിന്റെ ഒരു റബ്ബർ സ്റ്റാമ്പായി മാത്രം ഭരിക്കുന്ന അതിഷിക്ക് എല്ലാ ക്രെഡിബിലിറ്റിയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവിടേക്കാണ് വീണ്ടും ഒരു വനിതാ താരോദയമായി അൽക്കാ ലാംബ എത്തുന്നത്. 1994-ൽ 19 വയസ്സിൽ ചെറിയ പ്രായത്തിൽ തന്നെ അൽക്കാ ലാംബ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗമായ നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ ഓഫ് ഇന്ത്യയുടെ നേതാവായി വന്നു. ഒരു വർഷത്തിന് ശേഷം ദില്ലി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയം നേടുകയും ചെയ്തു. എന്നാൽ AAPയുടെ ശക്തമായ ഒരു വരവിൽ 2013-ൽ എന്തോ ഒരു ബുദ്ധിമോശം പോലെ കോൺഗ്രസ് വിട്ടവർ ആം ആദ്മി പാർട്ടിയിൽ ചേർന്നു. 2 വർഷത്തിന് ശേഷം ചാന്ദിനി ചൗക്ക് മണ്ഡലത്തിൽ നിന്ന് ദില്ലി നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചു. 2019-ൽ അവർ എല്ലാ തെറ്റും ഏറ്റുപറഞ്ഞ് AAP വിട്ട് വീണ്ടും മാതൃപാർട്ടിയായ കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങി വന്നു. ഇന്നവർ ദേശീയ മഹിളാ കോൺഗ്രസ് അധ്യക്ഷയാണ്. ഇന്നത്തെ മുഖ്യമന്ത്രി അതീഷിയെ മാത്രമല്ല, പഴയ മുഖ്യമന്ത്രി കെജ്രിവാളിനെ വരെ രാഷ്ട്രീയമായി നേരിടാനുള്ളൊരു പ്രവർത്തന പരിചയമുള്ള വനിതാ നേതാവാണ് അൽക്കാ ലാംബ. അവിടെയാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ ഒന്നുകൂടി വർദ്ധിച്ചിരിക്കുന്നത്. ന്യൂഡൽഹി മണ്ഡലത്തിൽ കെജ്രിവാളിനെതിരെ മത്സരിക്കുന്നത് ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത്താണെന്നുള്ളത് മുൻ മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ പ്രതീക്ഷകളെ തകർക്കുമ്പോൾ, കൽക്കജി മണ്ഡലത്തിൽ നിലവിലെ മുഖ്യമന്ത്രി അതിഷിക്കെതിരെ അൽക്കാ ലാംബയും എത്തുമ്പോൾ ഏറ്റവും ശക്തമായ ഒരു പോരാട്ടത്തിലൂടെ തന്നെ ദില്ലിയിൽ തിരിച്ചു വരികയാണ് കോൺഗ്രസ്.